ഹലോ, എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ദാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയാലോ? മൂന്നാല് മണിക്കൂർ സോക്ക് ചെയ്തെടുത്ത അരി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെ ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് ഒന്ന് അടിച്ചെടുത്ത് നമുക്കിതുപോലെ പാത്രത്തിലേക്ക് മാറ്റാം. അരി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ലാസ്റ്റ് ടൈം വേണം നമ്മൾ ശർക്കരപ്പാനി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി അടിച്ചെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാൻ. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പഴവും കൂടി ഒന്ന് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പഴം ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്ത പഴം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മധുരത്തിന് ആവശ്യമുള്ള കുറച്ച് ശർക്കരപ്പാനിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് ലൂസാക്കിയെടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം കവർ ചെയ്ത് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ വെക്കാം. ഇനി പെട്ടെന്നൊരു അരമണിക്കൂറൊക്കെ കൊണ്ട് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റോ അതല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ഈ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ചേർത്തതിന് ശേഷം അതിലേക്ക് തേങ്ങാക്കൊത്തും എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്ത് അത് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറേശ്ശെ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ കുഴിയിലെല്ലാം ഓയിലും നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ചൂടായതിന് ശേഷം, നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്തപ്പം മാവ് ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ ഉണ്ണിയപ്പമൊക്കെ വെന്ത് കഴിയുമ്പോൾ ആ കുഴിയിൽ നിന്നും ഇങ്ങനെ പൊന്തി വരും. നമുക്ക് കറക്റ്റായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പും കിട്ടത്തില്ല, അതുപോലെ തിരിച്ചിടാനും ബുദ്ധിമുട്ടായിരിക്കും. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. വേറെ പ്രശ്നമൊന്നുമില്ല. ഉണ്ണിയപ്പത്തിൻ്റെ ബാക്ക് ഭാഗത്ത് കുറച്ചും കൂടി ഇങ്ങനെ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു ഉണ്ണിയപ്പം ഇരിക്കുന്ന പോലെ ഇങ്ങനെ പൊങ്ങി നിൽപ്പുണ്ട്. സെക്കൻഡ് ടൈം നമ്മൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ആ കുഴിയുടെ പകുതിയിൽ കുറച്ചാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ കറക്റ്റ് ഇതാ ഈ ഒരു പാകത്തിൽ തന്നെ കിട്ടും. നന്നായിട്ട് ഒരു വശം മൊരിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡിയാണ്. റെഡിയാക്കി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe. Thank you.